Hi friends, welcome to Miracle Makers PSC. അപ്പം നമ്മൾ 30 ഡേയ്സ് ചലഞ്ചിൻ്റെ ഭാഗമായിട്ടുള്ള ഡേ 6 ആണിന്ന്. നമ്മൾ 10th പ്രിലിംസിന് വേണ്ടി പ്രധാനപ്പെട്ട ടോപ്പിക്സിൻ്റെ പ്രധാനപ്പെട്ട പോയിന്റ്സ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പ്ലേലിസ്റ്റ് നമ്മുടെ ചാനലിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണം.
നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തുകയാണെങ്കിൽ ഞങ്ങളിടുന്ന എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ കമ്മീഷനുകളെ കുറിച്ചിട്ടാണ് എടുക്കുന്നത്. Hunter Commission, Sargent Commission, Radhakrishnan Commission, Lakshmanaswami Mudaliar Commission, Kothari Commission എന്നിവയാണ് എടുക്കുന്നത്. ആദ്യത്തേതാണ് ഹണ്ടർ കമ്മീഷൻ. ഇത് 1882-ലാണ് നിലവിൽ വന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷൻ എന്നറിയപ്പെടുന്ന ഏതാണ്? ഹണ്ടർ കമ്മീഷനാണ്. ഇതിന്റെ നിർദ്ദേശങ്ങൾ എന്ന് പറയുന്നത് പ്രൈമറി ആൻഡ് സെക്കൻഡറി വിദ്യാഭ്യാസം ശുപാർശ ചെയ്തു. പ്രൈമറി ആൻഡ് സെക്കൻഡറി വിദ്യാഭ്യാസം ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ഹണ്ടർ കമ്മീഷനാണ്. 1882-ലാണ് ഇത് നിലവിൽ വന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷൻ എന്ന് അറിയപ്പെടുന്നത് ഹണ്ടർ കമ്മീഷനാണ്. അടുത്താണ് സർജന്റ് കമ്മീഷൻ. ഇത് നിലവിൽ വന്നത് എന്നാണ്? 1944-ലാണ്. 1944-ലാണ്. ഇത് 6-നും 14-നും ഇടയിൽ പ്രായമുള്ള പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും വിദ്യാഭ്യാസം സൗജന്യവും നിർബന്ധിതവുമാക്കിയ വിദ്യാഭ്യാസ കമ്മീഷനാണ് സർജന്റ് കമ്മീഷൻ. അപ്പോൾ ഇത് നിലവിൽ വന്നത് എന്നാണ്? 1944-ലാണ്. 6-നും 14-നും ഇടയിൽ പ്രായമുള്ള പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും വിദ്യാഭ്യാസം സൗജന്യവും നിർബന്ധിതവുമാക്കിയ വിദ്യാഭ്യാസ കമ്മീഷനാണ് സർജന്റ് കമ്മീഷൻ. അടുത്താണ് രാധാകൃഷ്ണൻ കമ്മീഷൻ. ഇത് 1948-ലും 1949 വരെ നിലവിലുണ്ടായിരുന്ന കമ്മീഷനാണ് രാധാകൃഷ്ണൻ കമ്മീഷൻ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വിദ്യാഭ്യാസ കമ്മീഷൻ എന്നറിയപ്പെടുന്ന ഏതാണ്? രാധാകൃഷ്ണൻ കമ്മീഷനാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വിദ്യാഭ്യാസ കമ്മീഷൻ എന്നറിയപ്പെടുന്നത് രാധാകൃഷ്ണൻ കമ്മീഷനാണ്. സ്വതന്ത്ര ഭാരത സർക്കാർ ആദ്യമായി നിയമിച്ച ഉന്നത വിദ്യാഭ്യാസ കമ്മീഷൻ ഏതാണ്? രാധാകൃഷ്ണൻ കമ്മീഷനാണ്. സ്വതന്ത്ര ഭാരത സർക്കാർ ആദ്യമായി നിയമിച്ച ഉന്നത വിദ്യാഭ്യാസ കമ്മീഷൻ രാധാകൃഷ്ണൻ കമ്മീഷനാണ്. ഇത് 1948 മുതൽ 1949 വരെ നിലവിലുണ്ടായിരുന്ന കമ്മീഷനാണ്. ഈ രാധാകൃഷ്ണൻ കമ്മീഷൻ മുന്നോട്ട് വെച്ചത് തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുക, സ്ത്രീ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകുക, യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ രൂപീകരിക്കുക, 12 വർഷത്തെ പ്രീ യൂണിവേഴ്സിറ്റി വിദ്യാഭ്യാസം നടപ്പിലാക്കുക. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുക, സ്ത്രീ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകുക, യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ രൂപീകരിക്കുക, 12 വർഷത്തെ പ്രീ യൂണിവേഴ്സിറ്റി വിദ്യാഭ്യാസം നടപ്പിലാക്കുക. ഈ യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ നിലവിൽ വന്ന എന്നാണ്? 1953 ഡിസംബർ 28-നാണ് യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ രൂപീകരിച്ചത്. 1953 ഡിസംബർ 28-നാണ്.
അടുത്താണ് ലക്ഷ്മണസ്വാമി മുതലിയാർ കമ്മീഷൻ. ലക്ഷ്മണസ്വാമി മുതലിയാർ കമ്മീഷൻ ഇത് നിലവിൽ വന്ന എന്നാണ്? 1952-ലാണ്. 1952-ൽ നിലവിൽ വന്ന കമ്മീഷനാണ് Lakshmanaswami Mudaliar commission. Secondary education commission എന്നറിയപ്പെടുന്ന ഏതാണ്? ലക്ഷ്മണസ്വാമി മുതലിയാർ കമ്മീഷനാണ്. സെക്കൻഡറി എഡ്യൂക്കേഷൻ കമ്മീഷൻ എന്നറിയപ്പെടുന്നത് ലക്ഷ്മണസ്വാമി മുതലിയാർ കമ്മീഷൻ എന്നാണ്. ഇത് ത്രിഭാഷാ പദ്ധതി നടപ്പിലാക്കുക, വിവിധോദ്ദേശ സ്കൂളുകൾ സ്ഥാപിക്കുക, അധ്യാപക പരിശീലന സമിതി രൂപീകരിക്കുക, സെക്കൻഡറി തലത്തിൽ വിദ്യാഭ്യാസ കമ്മീഷൻ രൂപീകരിക്കുക. അപ്പൊ ലക്ഷ്മണസ്വാമി മുതലിയാർ കമ്മീഷൻ മുന്നോട്ട് വെച്ചത് ത്രിഭാഷാ പദ്ധതി നടപ്പിലാക്കുക, വിവിധോദ്ദേശ സ്കൂളുകൾ സ്ഥാപിക്കുക, അധ്യാപക പരിശീലന സമിതി രൂപീകരിക്കുക, സെക്കൻഡറി തലത്തിൽ വിദ്യാഭ്യാസ കമ്മീഷൻ രൂപീകരിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ലക്ഷ്മണസ്വാമി മുതലിയാർ കമ്മീഷനെ കുറിച്ചിട്ട്. അടുത്താണ് കോത്താരി കമ്മീഷൻ. ഇത് 1964 മുതൽ 1966 വരെ നിലവിലുണ്ടായിരുന്ന കമ്മീഷനാണ് കോത്താരി കമ്മീഷൻ. ഇത് 10, +2, +3 വിദ്യാഭ്യാസ രീതി കൊണ്ടുവന്നു. സെക്കൻഡറി തലത്തിൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം നടപ്പിലാക്കുക, ധാർമ്മിക വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകുക. 10, +2, +3 വിദ്യാഭ്യാസ രീതി കൊണ്ടുവന്നു. സെക്കൻഡറി തലത്തിൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം നടപ്പിലാക്കുക, ധാർമ്മിക വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകുക. ഇന്ത്യൻ എഡ്യൂക്കേഷൻ കമ്മീഷൻ എന്നറിയപ്പെടുന്ന ഏതാണ്? കോത്താരി കമ്മീഷനാണ്. ഇന്ത്യൻ എഡ്യൂക്കേഷൻ കമ്മീഷൻ എന്നറിയപ്പെടുന്നത് കോത്താരി കമ്മീഷനാണ്. അപ്പോൾ കോത്താരി കമ്മീഷൻ 1964 മുതൽ 66 വരെയാണ് നിലവിലുണ്ടായിരുന്നത്. 10, +2, +3 വിദ്യാഭ്യാസ രീതി കൊണ്ടുവന്നു. സെക്കൻഡറി തലത്തിൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം നടപ്പിലാക്കി, ധാർമ്മിക വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകുക തുടങ്ങിയവയാണ്. ഇന്ത്യൻ എഡ്യൂക്കേഷൻ കമ്മീഷൻ എന്നറിയപ്പെടുന്നത് കോത്താരി കമ്മീഷനാണ്.
അടുത്താണ് കേരളത്തിലെ ഹയർ സെക്കൻഡറി, ഹൈസ്കൂൾ എന്നീ സംവിധാനങ്ങളുടെ ഏകീകരണം ശുപാർശ ചെയ്ത കമ്മിറ്റി ഖാദർ കമ്മിറ്റി. കേരളത്തിലെ ഹയർ സെക്കൻഡറി, ഹൈസ്കൂൾ എന്നീ സംവിധാനങ്ങളുടെ ഏകീകരണം ശുപാർശ ചെയ്ത കമ്മിറ്റിയാണ് ഖാദർ കമ്മിറ്റി. അടുത്തൊരു കോട്ടാണ്, ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്നത് ഇന്ത്യയുടെ ക്ലാസ് മുറികളിലാണ് എന്ന് പറഞ്ഞത് DS Kothari. ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്നത് ഇന്ത്യയുടെ ക്ലാസ് മുറികളിലാണ് എന്ന് പറഞ്ഞത് DS Kothari. നമ്മൾ പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ കമ്മീഷനുകളെ കുറിച്ചിട്ടാണ് നോക്കിയത്. ഇത്രയും പോയിന്റ്സ് ഒന്ന് അറിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് PSC ചോദിക്കുമ്പോൾ ഉത്തരം എഴുതാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ്സ് ഞങ്ങളുടെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ അത് കമൻറ്റ് വഴി രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും എത്തുന്നതാണ്. Thank.